ബോളിവുഡ് താരം ഷാരൂഖ് ഖാൻ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിച്ചു എന്ന തരത്തിൽ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിൽ വസ്തുതയുണ്ടോ? റിപ്പോർട്ട് കാണാം.
അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിരവധി ബോളിവുഡ് താരങ്ങൾ പങ്കെടുത്തിരുന്നു. ഷാറുഖ് ഖാനും അയോധ്യ രാമക്ഷേത്രം സന്ദർശിച്ചു എന്ന തലക്കെട്ട് നൽകിയാണ് വീഡിയോ പലരും പ്രചരിപ്പിക്കുന്നത്. പ്രചരിക്കുന്ന വീഡിയോയിൽ ഒരു അമ്പലത്തിൽ നിന്നും ഷാറുഖ് ഖാനും കുടുംബവും ഇറങ്ങി വരുന്നതും കാണാം. ട്വന്റി ഫോർ ഫാക്ട് ചെക്ക് വിഭാഗം നടത്തിയ പരിശോധനയിൽ ഷാറുഖ് ഖാൻ രാമക്ഷേത്രത്തിൽ പങ്കെടുത്ത വീഡിയോ അല്ല പ്രചരിക്കുന്നതെന്ന് മനസ്സിലായി. അയോധ്യ രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി സിനിമാ താരങ്ങൾക്ക് ക്ഷണം ലഭിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുത്ത താരങ്ങളെക്കുറിച്ചുള്ള നിരവധി റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളിലൊന്നും ഷാറുഖ് ഖാൻ അയോധ്യ സന്ദർശിച്ചതായി പരാമർശമില്ല. കൂടുതൽ പരിശോധനയിൽ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷം ഷാറുഖ് ഖാൻ കുടുംബസമേതം സന്ദർശനം നടത്തിയിരുന്നു എന്ന് കണ്ടെത്താനായി. അയോധ്യയിലേത് എന്ന തരത്തിൽ പ്രചരിക്കുന്നത് തെറ്റായ വീഡിയോയാണ്. ഷാറുഖ് ഖാനും കുടുംബവും തിരുപ്പതി സന്ദർശനം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു. ഷാറുഖ് ഖാന്റെയും കുടുംബത്തിന്റെയും തിരുപ്പതി സന്ദർശനം പ്രമുഖ വാർത്താ ഏജൻസിയായ എ എൻ ഐ ട്വീറ്റ് ചെയ്തിരുന്നു. എ എൻ ഐയുടെ ട്വീറ്റിലുള്ള വീഡിയോയിലെ ദൃശ്യങ്ങൾ തന്നെയാണ് പ്രചരിക്കുന്ന വീഡിയോയിലുമുള്ളതെന്ന് പരിശോധനയിൽ വ്യക്തമായി. Fact check desk twenty four.
Sarath Kerala എന്നുള്ള അക്കൗണ്ടിൽ നിന്ന് പറയുന്നു, നാണമില്ലേ ട്വന്റി ഫോറിന്? പോലീസ് ജോലിക്കായി നിയമനം കാത്തു നിൽക്കുന്ന യുവാക്കൾ വഞ്ചിതരായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുമ്പോൾ ആ ന്യൂസ് മുക്കി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മുക്കലുമില്ല ശരത്തെ. നമ്മൾ ആ വാർത്ത പല ഘട്ടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ ഉദ്യോഗാർത്ഥികളുടെ ബൈറ്റുകൾ സഹിതം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്കായി ശബ്ദിച്ചിട്ടുണ്ട്. നേരത്തെയും സമാനമായ രീതിയിൽ പ്രക്ഷോഭങ്ങൾ നടന്ന സമയത്തൊക്കെ കൃത്യമായ കമന്റുകൾ, അവരുടെ ആവശ്യങ്ങൾ അതൊക്കെ സർക്കാരിന്റെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ശരത്തിന്റെ ആ വാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് സൂചിപ്പിക്കട്ടെ.